വയനാട്ടിലെ ജനങ്ങളെ ഭീതിയിലാക്കിയ കടുവ ചത്തുവെന്ന് വനം വകുപ്പ്. കടുവ മറ്റൊരു കടുവയുമായി ഏറ്റുമുട്ടി മരണപ്പെട്ടു എന്നാണ്, കൊല്ലപ്പെട്ടു എന്നാണ് വനം വകുപ്പിൻ്റെ ഭാഷ്യം. കടുവയുടെ കഴുത്തിൽ വലിയ മുറിവുകളുണ്ടായിരുന്നു. ഇതൊരു പെൺകടുവയാണ്. ഈ പെൺകടുവയെ മറ്റൊരു കടുവ ആക്രമിച്ചത് കാരണമാണ് ഇപ്രകാരം മുറിവുണ്ടായതെന്നും മരണം സംഭവിച്ചതുമെന്നാണ് വനം വകുപ്പ് അധികാരികൾ അറിയിച്ചിട്ടുള്ളത്. മാനന്തവാടിയിലെ മലയോര മേഖലയായ പഞ്ചാരക്കൊല്ലിയിൽ ഉഷ എന്ന യുവതിയെ കൊന്നുതിന്ന കടുവയാണ് ഇതെന്നാണ് വനം വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ഈ കടുവയെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ ഈ യുവതിയുടേതായ മുടിയും വസ്ത്രത്തിൻ്റെ ഭാഗങ്ങളും ലഭിച്ചുവെന്നാണ് ഫോറസ്റ്റിൽ നിന്നും അറിയിച്ചിട്ടുള്ളത്. നരഭോജിയായ കടുവയെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ കടുവ മറ്റൊരു കടുവയുമായി ഏറ്റുമുട്ടി കൊല്ലപ്പെട്ടത്. പഞ്ചാരക്കൊല്ലിയിൽ ചത്ത കടുവയുടെ ആമാശയത്തിൽ നിന്ന് കമ്മൽ, വസ്ത്രങ്ങളുടെ ഭാഗം, മുടി എന്നിവ കണ്ടെത്തി. ഇവ പഞ്ചാരക്കൊല്ലിയിൽ കടുവ കൊന്ന രാധയുടേതാണെന്നാണ് സൂചന. കടുവയുടെ കഴുത്തിൽ 4 വലിയ മുറിവുകളുണ്ടായിരുന്നെന്നും മരണകാരണം ഈ കഴുത്തിലുണ്ടായ മുറിവാണെന്നും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം chief wild life warden Pramod G Krishnan അറിയിച്ചു. നരഭോജിയായി ഈ കടുവയെ വെടിവെക്കുവാനായി വനം വകുപ്പ് മന്ത്രി ഉത്തരവിട്ടിരുന്നു.
കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കടുവേനെ ഇപ്പോഴും ഞാൻ വിളിച്ച് ചോദിച്ചു. അപ്പോൾ കടുവ ഇങ്ങനെ നിന്ന് കിട്ടുന്നില്ല, വെടിവെക്കാനായിട്ട് നിന്ന് കിട്ടുന്നില്ല, ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് അവർ.
എന്തായാലും മന്ത്രിക്ക് നാട്ടുകാരുടെ അടുത്തുനിന്ന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ കടുവ കൊല്ലപ്പെട്ടിരുന്നു. മന്ത്രിക്കും ആശ്വാസമായി. കൊല്ലപ്പെട്ട നരഭോജിയായ ഈ കടുവ, കാടിറങ്ങുന്ന കടുവ ആദ്യം കാലികളെയാണ് പിടിക്കുന്നത്. മനുഷ്യനെ നേരിട്ട് ആക്രമിക്കുന്നത് അപൂർവമാണ്. പക്ഷേ കടുവ ഒരു തവണ മനുഷ്യനെ ആക്രമിച്ച് കൊന്നു നിന്നാൽ പിന്നെയും കടുവ മനുഷ്യനെ ആക്രമിക്കും. എന്തുകൊണ്ടെന്നാൽ ഏറ്റവും ഈസിയായിട്ട് പിടിക്കാൻ സാധിക്കുന്ന മൃഗം മനുഷ്യനാണ്. അത് കടുവയ്ക്ക് നന്നായിട്ടറിയാം. പ്രതിരോധിക്കാൻ യാതൊന്നുമില്ലാത്ത മനുഷ്യനെയാണ് കടുവയ്ക്ക് ഏറ്റവും എളുപ്പത്തിൽ കീഴ്പ്പെടുത്തി ഭക്ഷിക്കുവാൻ സാധിക്കുന്നത്. ഈ ചത്ത കടുവ കേരളത്തിലോ കർണാടകയിലോ കടുവകളുടെ ഡേറ്റാബേസിൽ പോലും ഇല്ലായിരുന്നു. അപ്പോൾ ഇനിയും കാടുകളിൽ ഇതേപോലെ എണ്ണമില്ലാത്ത കടുവകൾ ഇനിയുമുണ്ട്. അപ്പോൾ വനാതിർത്തിയിൽ താമസിക്കുന്ന ആളുകൾ സൂക്ഷിക്കുക. Thank you, നന്ദി, നമസ്കാരം. Thaninadan news channel like ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you, നന്ദി.